കൂട്ടുകാരെ, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഹെൽത്തി പുട്ടുണ്ടാക്കിയാലോ? മില്ലറ്റിൻ്റെ ഇത് തിന പുട്ടുപൊടി ഡോക്ടർ ബീൻ്റെ കേട്ടോ. ഇത് നമ്മൾ അൽമാസിൽ നിന്ന് ഇന്നലെ വാങ്ങിയതാണ്. ഇതിൽ ബീട്രൂട്ടുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ചേർത്തതാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് കുറച്ചെടുത്തിക്കണ്. ഈ ഒരു പാക്കറ്റിന് 100 രൂപയുണ്ട്, 90 എത്രയുണ്ട്. അപ്പം അതാ അതിൽ നിന്ന് കുറച്ച് ഞാനതാ കണ്ടാ, ഇതതിൻ്റെ പൊടിയാണ്, കുറച്ച് പൊടി എടുത്തിക്കണേ. പിന്നെ ഒരു പിടി നമ്മളെ വെള്ളവിൽ, ഒരു കപ്പ് ഓട്സ്, ഒരു കപ്പ് റവ, ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കാൻ വെക്കട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് ചുടുവെള്ളം ചേർത്തിട്ടാണ് ഇതൊന്ന് മിക്സാക്കണത്. അപ്പം നല്ല മിക്സാക്കിയിരിക്കണം. ഇതിലേക്ക് ആട്ടപ്പൊടി പിന്നത്തെ ബീട്രൂട്ട് ക്യാരറ്റൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. അത് ചേർക്കുമ്പോൾ വെള്ളം കുറയും, നല്ലതാണ്. അപ്പോൾ ഇതാ മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പം ഇനി നമുക്കിത് പുട്ടും കുറ്റിക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇവിടെ കുട്ടിമോനില്ല, മുത്തുള്ളൂ. കുട്ടിമോൻ അമ്മോൻ്റെ അടുത്ത് കോഴിക്കോടാണ്. അമ്മോനക്ക് ഇന്നാണ് ആൻജിയോഗ്രാം കേട്ടോ. മുത്തു ഇന്നലെ രാത്രി വന്ന്. അപ്പോൾ ഇതാ നമ്മൾ തേങ്ങ ഇട്ട് ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ പൊടി ഇട്ട് കൊടുക്കട്ടെ പാകത്തിന്. ഇതിലേക്ക് ഇതൊക്കെ ചേർത്തത് ഈ തെനപ്പൊടി കുറച്ചാണ്ട് നിന്നോട്ടെ വെച്ചിട്ടാണ്. അതൊന്നും ചേർക്കണമെന്നില്ല. ആട്ടപ്പൊടി അരിപ്പൊടിയൊക്കെ ചേർക്കണവർക്ക് ചേർക്കാം. നമ്മൾ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ I coffee, I plus അങ്ങനെ 6ഓളം പ്രൊഡക്റ്റ് ഉണ്ട്. ആവശ്യമുള്ളവർ പറഞ്ഞാൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിലൂടെ കമ്പനി ഒരു വരുമാനം തരും ചെയ്യും കേട്ടോ. ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ജോയിനായിട്ട് വാങ്ങാൻ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ കമ്പനി 500 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് തരും. അപ്പോൾ ഒരു ബിസിനസ്സും ആണത്. അപ്പോൾ പറ്റണവർ ചെയ്തോളൂ കേട്ടോ. ജോയിനായിട്ട് വാങ്ങുകയാണ് നല്ലത്. നിങ്ങൾക്ക് 500 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരില്ലേ? അപ്പം നിങ്ങൾക്ക് 3200 ഉറുപ്പിക എടുത്ത് വാങ്ങുമ്പോൾ 500 രൂപ അക്കൗണ്ടിലേക്ക് വന്നാൽ പിന്നെ 2600 അല്ലേ അതിനാവുള്ളൂ. പുട്ട് ഗ്യാസിലിരുന്ന് വേവിട്ടിട്ടോ. അപ്പോൾ കണ്ടില്ലേ മാണിക്ക കല്യാണ, ഇതാണ് നമ്മൾ തെനപ്പുട്ടിട്ടോ. അങ്ങനെ 3 കുറ്റി പുട്ടാണ് ഞാൻ അതുകൊണ്ട് ചുട്ടത്. അപ്പോൾ ഇതിൽ ഇതൊന്നും ചേർത്തില്ലാണെങ്കിൽ തെന സ്വന്തം ഉണ്ടാക്കുക. അപ്പോൾ നമുക്കൊരു പ്രാവശ്യം ഉണ്ടാക്കാനാ പൊടിയുള്ളൂ. ഞാൻ 2 ദിവസം ഉണ്ടാക്കാൻ ചുട്ടതൊക്കെ ചേർത്തത് കേട്ടോ.
അപ്പം 3 കുറ്റി പുട്ട് ചുട്ടു, ഒരു കുറ്റി കാക്ക കൊണ്ട് ഇനി ഒരു കുറ്റി ഇതാ, ഒരു കുറ്റി തീമരുണ്ട്. കാക്ക തേനപ്പുട്ട് എങ്ങനെയുണ്ടേ?
അടിപൊളിയാ.
അപ്പം നമ്മളെ പുട്ടൊക്കെ ഒരു ചാറുണ്ടാക്കാൻ ഞാൻ ഇന്നലത്തെ നമ്മളെ ചെമ്മീൻ ചാറുണ്ട് ഇവിടെ തുള്ളി മുളകിട്ടത്, അതിക്ക് കുറച്ച് തേങ്ങ വറുത്തെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് ചാറുണ്ടാക്കാതെ തിന്നട്ടോ. ഞാൻ പുട്ടൊക്കെ ചാറുണ്ടാക്കാതെ തിന്നാനാണ് ഇഷ്ടം. ഏതെങ്കിലും ചോറ്റിക്കും വേണ്ടൊരു ചാറ് ഞാൻ വിചാരിച്ചെന്നാലേ ഇങ്ങനെ അടിച്ച ചാറ്. അപ്പം ഞാൻ അതിക്ക് ചീരുള്ളിയും പെരുംജീരകം ഇട്ടിക്കണ്, കുറച്ച് പെപ്പറിട്ട് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് ഇനി ഒന്നുകൂടി ചൂടാക്കിയാണ്ട് നല്ല കറുത്തുകൊണ്ടൊന്നും വറക്കണ്ട കേട്ടോ, ഒന്നാണ്ട് ചൂടായാൽ മതി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിരിക്കണം, മഞ്ഞൾപ്പൊടി ഇട്ട് മുളകുപൊടി ഇട്ടിട്ടില്ല കേട്ടോ, മുളകുപൊടി കറിയിലുണ്ട്. പിന്നെ തോനെ മുളകുപൊടി ഇട്ട് കാണ്ട് കറി കടിക്ക് വലിയ രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അരിവാവ അങ്ങനെ മെഡിക്കൽ കോളേജിൽ കേട്ടോ. അപ്പോൾ അതാ ചട്ടി തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ച് നമ്മളെ കാക്ക ഇപ്പോൾ കടിക്ക് കൂട്ടി കാക്ക പണിക്ക് പോവാണ്. അപ്പോൾ ഇത്ര വറുത്താൽ മതി കേട്ടോ, തോനെ ഇതാവണ്ട. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഒരു വക ഞാൻ ഇതിൽ വെച്ച് എടുത്ത് വെച്ചിരിക്കണേ. ഇത് രണ്ട് രണ്ട് കളറായിട്ട് തോന്നണില്ലേ, കാരണം ഇതിൽ ലാസ്റ്റത്തിൽ പൊടി കുറവായപ്പോഴേ ഞാൻ കുറച്ചുകൂടി ആട്ടപ്പൊടിയും റവയൊക്കെ ചേർത്തിന് കേട്ടോ. നമ്മളെ വെള്ളപ്പ കച്ചവടം നെയ്യപ്പ കച്ചവടമായിട്ട് ഇപ്പം സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാറില്ല. നമ്മളെ ഹെൽത്ത് നോക്കൽ കുറവാണ്. അപ്പം ഇനി ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ, ഞാനത് തൽക്കാലം നിർത്തിച്ചു. നമുക്ക് ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. ഇതിനൊക്കെ വലിയ വിലയാണ്, അതുകൊണ്ടാണ് നമ്മൾ ഇതെല്ലാം കൂടി ചേർത്താണ് ഉണ്ടാക്കിയത്. കാരണം അത് ഒറ്റക്കൊന്നും നമുക്ക് കൊക്കൂല, ഒരു പാക്കറ്റ് ഒരിക്കൽ ഉണ്ടാക്കാനുള്ളൂ. 100 റുപ്യോളം വരുന്നുണ്ട് ഒരു പാക്കറ്റിന്. ഷുഗർ ഫ്രീ ഇട്ട ചായ ഇട്ടോ. ഈ ഷുഗർ ഫ്രീ ഇടുമ്പോൾ മധുരം ഉണ്ടായാലും നല്ലതാണ് നമുക്ക് ഷുഗർ ഉള്ളവർക്ക് കേട്ടോ. തേങ്ങ നമ്മൾ സുജാത ചേച്ചി അരച്ച് തന്നിട്ട് അപ്പോൾ ചൂടാറിയതിന് ശേഷമാണ് ഞാൻ അരച്ചത്. ചെറിയൊരു ചൂടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതിക്ക് തണുത്ത വെള്ളം ചേർത്തിട്ട് അപ്പോൾ ചൂട് ബാലൻസ് ആവും. അപ്പം ഇനി നമുക്ക് ഇന്നലത്തെ ഈ കറിക്ക് ഇതന്നെയുള്ളൂ കറി. ഇത് കുറച്ച് കാക്ക കൂട്ടിയതാണ്. അപ്പോൾ മീനൊന്നും ഇല്ലേ ഇതിൽ, ആ തേങ്ങ കൊണ്ട് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാർദാ സെറ്റ് ആയിക്കണം കേട്ടോ. അപ്പോൾ മാണിക്ക കല്യാണം നമുക്ക് കഴിച്ചാലോ എന്നും 5 മണിക്കൊക്കെ കഴിക്കണത് ഇന്ന് നമ്മൾ 7:30 കഴിക്കണേ. നമ്മൾ 6 മണിക്കാണ് കിച്ചണിക്ക് വന്നത് കേട്ടോ. അപ്പം നല്ല കട്ടൻ ചായയും നമ്മൾ പുട്ടും കേട്ടോ. ചെമ്മീൻ ഈ കറി തൂമ്പിച്ചൊന്നും വേണ്ട, കാരണം ഇന്നലെ നമ്മൾ നല്ലോണം തൂമ്പിച്ചിട്ടൊക്കെ ഉണ്ടാക്കിയ മുളകിട്ട കറിയാണ് കേട്ടോ. മീനൊന്നും ഇതിലില്ല, എന്നാലും ഈ ചെമ്മീൻ്റെ ചാറ് ഒരു നല്ലൊരു ചൊവ്വയാണ്. അതിൽ കൂടി ഇപ്പോൾ നമ്മൾ ചെറുതായിട്ട് വറുത്തും കൂടി ചെയ്തതുകൊണ്ട് സൂപ്പറാട്ടോ. കറി ഇല്ലെങ്കിലും ഈ പുട്ട് സൂപ്പറാണ്. ഇവിടെ പുട്ട് കുട്ടികളൊന്നും അങ്ങനെ തിന്നൂല. മുത്തുവിനവിടെ ഒരു കുറ്റി എടുത്ത് വെച്ചിക്കണു, ഓൻ തിന്നില്ലെങ്കിൽ ഞാൻ തിന്നും. അപ്പം ഇന്ന് വൈകുന്നേരം അവളെനിക്ക് പുട്ടാവും, അങ്ങനെ ഉള്ളൂ. അപ്പോൾ എന്ന് വെള്ളപ്പം നെയ്യപ്പം ഒന്നും ശരിയാവില്ലല്ലോ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ അലിവാവാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എനിക്ക് ആൻജിയോഗ്രാമാണ്, അതിൽ കുഴപ്പമൊന്നുമില്ലാതിരിക്കട്ടെ. പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യാനൊന്നുള്ള സാമ്പത്തികമൊന്നും എനിക്കില്ല. അതുകൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയത്. അവിടെയും വേണമായിരുന്നു 10-60,000 റുപ്യോളം.
അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇത് ചെയ്തിട്ട് കാര്യമായിട്ട് പെട്ടെന്ന് ചെയ്യേണ്ട പ്രശ്നമില്ലെങ്കിൽ വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്ത് പൈസ ഒക്കെ ആയിട്ട് ചെയ്യാച്ചിട്ടാട്ടാ. അപ്പം നമ്മളെ കുട്ടിമോൻ അവിടെയാണ് മുത്തുന്നരാണ്ട് പോന്നിക്കണ്. പിന്നെ നാത്തൂനും ആങ്ങളുടെ മോനൊക്കെ ഉണ്ട്. ചെറിയ മോനാണ്, 19 വയസ്സായ കുട്ടിയാണ്. അവൻ്റെ മോനെ പഠിച്ചതാണ്. അവനൊരു പ്രവാസിയായിരുന്നു. ഇപ്പം നാട്ടിൽ ഷുഗറും കാൽമ മുറിയൊക്കെ ആയിട്ട് കാലിൻ്റെ എല്ലൊക്കെ ഷുഗർ വന്ന് നുരുമ്പിപ്പോയി. അങ്ങനെയൊക്കെ ആയിരുന്നു. കുറേ മുറിയുന്നു. അങ്ങനെ കുറേ പാലക്കാട് ഓടി ഇവിടെയൊക്കെ കൊണ്ടുനടന്ന് കുറേ ചികിത്സിച്ചു. അതൊന്നും ഇപ്പോഴും പൂർണ്ണമായിട്ട് മാറിയിട്ടൊന്നുമില്ല. അതിൻ്റെ ഇടയിലാണിപ്പം ഇത്. അപ്പം നിങ്ങളെ കൊണ്ട് കഴിയണ പ്രാർത്ഥിച്ചിട്ടെങ്കിലും എൻ്റെ ആങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഒരു 100 രൂപയെങ്കിലും അവനക്കും വേണ്ടി നിങ്ങളോട് ചോദിക്കാനൊക്കെ എനിക്കുണ്ട്. പക്ഷെ ഇനിയിപ്പോൾ അവർക്കൊരു അഭിമാന പ്രശ്നമാവുമോ വെച്ചിട്ട് ഞാനതൊന്നും ചോദിക്കണില്ല കേട്ടോ. അഭിമാന പ്രശ്നം എന്ന് പറഞ്ഞാൽ അഭിമാനം ഒരു ഒപ്പില്ല. ഇപ്പം നാട്ടുകാരും കുടുംബക്കാരൊക്കെ കൂടിയൊക്കെ തന്നെയാണ് ജീവിതം കഴിച്ചണത്. പറ്റുമെങ്കിൽ നിങ്ങൾ സഹായിക്കുക. മെഡിക്കൽ കോളേജിലാണെച്ചിട്ട് പൈസക്ക് കുറവൊന്നുമില്ല കേട്ടോ. ആൻജിയോഗ്രാമിനും അവിടെ പൈസയൊക്കെ ഉണ്ട് കേട്ടോ. 5500 ഏറ്റമാണെന്ന് പറഞ്ഞു. നമ്മളിവിടെ പ്രൈവറ്റിൽ അൽമാസിൽ ഇന്നലെ എന്നോട് എനിക്കും പറഞ്ഞിരിക്കണം ആൻജിയോഗ്രാം ചെയ്യാൻ. അൽമാസിൽ എന്നോട് പറഞ്ഞത് 50,000. പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റും അങ്ങനെയൊക്കെ ഓനക്കും ചെയ്തിരിക്കണം. അതിനൊക്കെ അവിടെ പൈസ അയക്കണം. ഇന്നലെ തന്നെ 10-2000 റുപ്യ അയക്കണമെന്ന് പറഞ്ഞോളൂ. അപ്പോൾ എല്ലാം കൂടി കഴിയുമ്പോഴത്തേന് 10 റുപ്യ ആവും അവിടെ. അപ്പോൾ ഇവിടെ ആവും, എല്ലാം കൂടി കഴിയുമ്പോഴത്തേന് 10 റുപ്യേൻ്റെ മേലേക്ക് വരും. അപ്പോൾ ആ മെഡിക്കൽ കോളേജിൽ പോയിങ്ങാണ്ട് വാർഡും ഇല്ല, റൂമും ഇല്ല, ബെഡും ഇല്ല, നിലത്താണ് അവർ കിടക്കണത്. കൂടെ ഒരാൾക്ക് നിൽക്കാൻ പറ്റൂല. അങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ട് നിൽക്കണൊക്കെ നല്ലത് ഇവിടുന്ന് ചെയ്യുന്നേ. അപ്പം ഞാനും ഇവിടുന്ന് ചെയ്യണമെന്നൊക്കെ കരുതണേ. ഓൻ കഴിഞ്ഞ് വരട്ടെ, നമുക്കും പൈസയൊന്നും ആയിട്ടില്ല, ഇൻഷാ അള്ളാ ചെയ്യണം എന്നൊക്കെ കരുതണുണ്ട്. അപ്പം ഇനി കൂടുതൽ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചണെങ്കിൽ അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഞാൻ ഇനി നമ്മളെ തെനപ്പുട്ട് കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇതാട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളോടൊക്കെ ക്ഷമ ചോദിക്കണം. അപ്പോൾ പുട്ട് സൂപ്പറാട്ടോ, ചാറും സൂപ്പറാണ്.